മാർച്ചിൽ ആരംഭിക്കുന്ന പൊതുപരീക്ഷകളുടെ ചെലവ് സ്വന്തം അക്കൗണ്ടിൽ നിന്ന് വഹിക്കാൻ സ്കൂളുകൾക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം. കഴിഞ്ഞ വർഷങ്ങളിൽ ചെലവാക്കിയ തുക പോലും മടക്കി നൽകാതെയാണ് സ്കൂളുകൾക്ക് മേൽ സർക്കാർ വീണ്ടും അധിക ബാധ്യത അടിച്ചേൽപ്പിക്കുന്നത്.
S S L C, plus one, plus two പൊതുപരീക്ഷാ ഡ്യൂട്ടിക്കെത്തുന്ന അധ്യാപകരുടെ വേതനം, പരീക്ഷയുമായി ബന്ധപ്പെട്ട് വാങ്ങുന്ന സ്റ്റേഷനറി സാധനങ്ങൾ, അക്കൗണ്ടിലെ സ്വന്തം പണം ഉപയോഗിച്ചാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇതിന്റെ ചെലവ് സ്കൂളുകൾ വഹിക്കുന്നത്. കുട്ടികൾ അഡ്മിഷൻ സമയത്ത് നൽകുന്ന ചെറിയ ഫീസിലെ ഒരു വിഹിതമാണ് സ്കൂളുകളുടെ പി ഡി അക്കൗണ്ടിലുണ്ടാവുക. മാർച്ചിൽ ആരംഭിക്കുന്ന പൊതുപരീക്ഷാ ചെലവിന് ഈ തുക ഉപയോഗിക്കണമെന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നൽകിയ നിർദ്ദേശം. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നിർദ്ദേശം അംഗീകരിച്ച് വകുപ്പ് ഉത്തരവിറക്കി. പരീക്ഷാ ഹെഡ് ഓഫ് അക്കൗണ്ടിൽ പണമെത്തുമ്പോൾ സ്കൂളുകൾക്ക് ഇത് തിരിച്ചു നൽകുമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. എന്നാൽ ഇതേ ആവശ്യത്തിനായി മുൻവർഷങ്ങളിൽ ചെലവാക്കിയ തുക പോലും സർക്കാർ സ്കൂളുകൾക്ക് മടക്കി നൽകിയിട്ടില്ല. സ്കൂളുകളുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനാൽ അധ്യയന വർഷം അവസാനിക്കാനിരിക്കെ അക്കൗണ്ടിൽ കാര്യമായ തുക ഉണ്ടാകാറില്ല. മാത്രവുമല്ല, പി ഡി അക്കൗണ്ടിലെ പണം നിബന്ധനകളില്ലാതെ ഉപയോഗിക്കാമെന്ന രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പല സ്കൂളുകളും വികസനത്തിനായി ഏറെയും ചെലവഴിച്ചു കഴിഞ്ഞു. ഇതിനിടെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം. ഇതോടെ പരീക്ഷാ ചെലവ് സ്വന്തം കയ്യിൽ നിന്ന് നൽകേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് പല അധ്യാപകരും. Reporter, Thiruvananthapuram.